ബാണാസുരൻ അസുരചക്രവർത്തിയായിരുന്ന മഹാബലിയുടെ 100 പുത്രന്മാരിൽ ഏറ്റവും പ്രഗത്ഭനായിരുന്നു. ബ്രഹ്മാവിനെ തപസ്സു ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി ദീർഘായുസ്സിനും ദീർഘകാല സൗഭാഗ്യത്തിനും അദ്ദേഹം വരം വാങ്ങി. അങ്ങനെ കൃതയുഗത്തിന്റെ അന്തിമകാലഘട്ടത്തിൽ ജനിച്ച ബാണൻ ത്രേതായുഗവും കഴിഞ്ഞ് ദ്വാപരയുഗത്തിൽ ശോണിതപുരമെന്ന ഒരു മഹാനഗരമുണ്ടാക്കി അവിടെ അതുല്യപ്രഭാവത്തോടെ വാണരുളുകയായിരുന്നു. ശിവഭക്തനായ ബാണൻ ഒരു ദിവസം കൈലാസത്തിൽ പോയി പാർവതീപരമേശ്വര പൂജ നടത്തി തപസ്സനുഷ്ഠിച്ചു. അയാളുടെ തപസ്സിൽ പ്രീതനായ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് ഇഷ്ടമുള്ള വരം ചോദിക്കാൻ ആവശ്യപ്പെട്ടു. അവന്റെ ആവശ്യമനുസരിച്ച് അവന് 1000 കൈകളുണ്ടാകട്ടെ എന്ന് ശ്രീപരമേശ്വരൻ അനുഗ്രഹിച്ചു. അതിനുപുറമെ മറ്റൊരു വരം കൂടി അവൻ ചോദിച്ചു. പരമശിവൻ പാർവതീസമേതം പരിവാരങ്ങളോടുകൂടി തന്റെ കോട്ടവാതിൽക്കൽ കാവൽ നിൽക്കണമെന്നതായിരുന്നു ആ വരം. ഭക്തൻ ആഗ്രഹിച്ച് ചോദിക്കുന്ന വരം കൊടുക്കാതെ നിവൃത്തിയില്ലാത്തതിനാൽ ആ വരവും കൈലാസനാഥൻ ബാണന് നൽകി. അങ്ങനെ ചന്ദ്രചൂഡനും പാർവതിയും കോട്ടയുടെ കവാടത്തിനിരുവശവും കാവലായി നിന്നു. ശിവന്റെ വാഹനമായ നന്ദികേശനും ഭൂതഗണങ്ങളും അദ്ദേഹത്തെ പരിചരിച്ചുകൊണ്ട് അവരോടൊത്ത് കഴിഞ്ഞുകൂടി. വരബലം കൊണ്ടുള്ള അഹങ്കാരത്താൽ അന്ധനായിത്തീർന്ന ബാണൻ ഒരു ദിവസം പരമശിവനോട് പറഞ്ഞു, ഭഗവാനെ, നിന്തിരുവടി അനുഗ്രഹിച്ചു നൽകിയ ഈ 1000 കൈകളും ഇന്നെനിക്ക് പ്രയോജനമില്ലാതായിത്തീർന്നിരിക്കുന്നു. മാത്രവുമല്ല, എന്നോടെതിരിടാൻ ഈ ലോകത്തിലാരുമുണ്ടെന്ന് തോന്നുന്നില്ല. യുദ്ധം ചെയ്യാൻ എതിരാളികൾ ആരുമില്ലെന്നിരിക്കെ ഇത്രയും കരങ്ങൾ കൊണ്ട് വീരന്മാർക്കെന്തു പ്രയോജനം? ഭഗവാൻ ഉടനെ അരുളി ചെയ്തു, ബാണ, നീ പേടിക്കേണ്ടതില്ല. നിന്റെ ഈ കൈകൾ വെട്ടിമാറ്റുവാൻ ഒരു മഹാപുരുഷൻ ഇവിടെ എത്തിച്ചേരും. അവൻ നിന്റെ അഹങ്കാരവും തീർക്കും. എന്ത്? മഹാദേവൻ കാവൽ നിൽക്കുമ്പോൾ മറ്റൊരുവൻ വന്ന് എന്നോട് യുദ്ധം ചെയ്യുമെന്നു? എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ മഹാദേവൻ പറഞ്ഞു, നിന്റെ കൊടിമരം എന്ന് ഒടിഞ്ഞു വീഴുന്നുവോ? ആ ദിവസമായിരിക്കും ആ ഉത്തമപുരുഷന്റെ ആഗമനം. അപ്പോൾ നിനക്ക് വിശ്വാസമാകും. എന്നാൽ അതൊന്നു കാണണം എന്നു പറഞ്ഞ് അട്ടഹസിച്ചുകൊണ്ട് ബാണൻ അവിടെ നിന്നും കൊട്ടാരത്തിനകത്തേക്കു പോയി. എങ്കിലും ബാണൻ വെറുതെയിരുന്നില്ല. കൊടിമരം ഒടിഞ്ഞു വീഴുന്നുണ്ടോ എന്നറിയാൻ ദിവസവും രഹസ്യമായി പരിശോധിച്ചു പോന്നു. ബാണന്റെ ഓമനമകളാണ് ഉഷ. അവൾ അതീവ സുന്ദരിയും സ്ത്രീഗുണങ്ങൾ തികഞ്ഞവളുമായിരുന്നു. ഇത്രയും സൗന്ദര്യവതിയായ അവൾക്ക് അനുരൂപനായ ഒരു ഭർത്താവിനെ എങ്ങനെ കണ്ടുപിടിക്കും എന്ന് ബാണൻ വ്യാകുലപ്പെട്ടു. എല്ലാ ദിവസവും ആ സുന്ദരീമണി പുലർക്കാലെ എഴുന്നേറ്റു കുളിച്ച് ഗോപുരവാതിൽക്കൽ ചെന്ന് ഭക്തിപൂർവം ശ്രീപരമശിവനെയും ശ്രീപാർവതിയെയും വന്ദിക്കുക പതിവായിരുന്നു. ഒരു ദിവസം പതിവുപോലെ വന്ദിക്കുന്നതിനിടയിൽ ഉഷ ഉമാദേവിയോട് ചെയ്തു, ദേവി, ഭക്തപ്രിയേ, എനിക്ക് അനുരൂപനായ ഒരു ഭർത്താവിനെ ലഭിക്കുവാൻ കനിഞ്ഞ് അനുഗ്രഹിക്കണമേ. ഉഷയുടെ പ്രാർത്ഥന പാർവതിയുടെ ഉള്ളിൽ തട്ടി. അവളിൽ അനുകമ്പ തോന്നിയ ദേവി ഇങ്ങനെ അരുളി ചെയ്തു, ഭക്തേ, നിന്റെ പ്രാർത്ഥനയിൽ ഞാൻ സന്തുഷ്ടയായിരിക്കുന്നു. ഇന്നേക്ക് മൂന്നാം ദിവസം രാത്രിയിൽ അതിയോഗ്യനായ ഒരു യുവാവിനെ നീ സ്വപ്നത്തിൽ ദർശിക്കും. അവൻ നിന്റെ ഭർത്താവായിത്തീരുകയും ചെയ്യും. ദേവിയുടെ അരുളപ്പാടനുസരിച്ച് അന്നേക്ക് മൂന്നാം ദിവസം രാത്രിയിൽ സുഖസുഷുപ്തിയിലായിരുന്ന ഉഷ സുന്ദരനും ബലവാനുമായ ഒരു യുവാവ് തന്നോടൊത്ത് രമിക്കുന്നതായി സ്വപ്നം കണ്ടു.
ആനന്ദവിവശയായ അവൾ പെട്ടെന്ന് കണ്ണുതുറന്നു. അപ്പോഴാണ് താൻ കണ്ടത് ഒരു സ്വപ്നമായിരുന്നു എന്നവൾക്കു മനസ്സിലായത്. മനോഹരമായ ആ സ്വപ്നം മുഴുവനായില്ലല്ലോ എന്നോർത്ത് അവൾ പരിതപിച്ചു. പിന്നെയവൾക്കുറങ്ങാൻ കഴിഞ്ഞില്ല. സ്വപ്നത്തിലാണ് കണ്ടതെങ്കിലും ആ യുവകോമളനെ നഷ്ടപ്പെട്ടതോർത്ത് വിരഹവേദനയോടെ ദുഃഖിതയായി ആ മദനമോഹിനി മഞ്ചത്തിൽ കമിഴ്ന്നുകിടന്നു തേങ്ങിക്കരഞ്ഞു. നേരം നന്നേ പുലർന്നിട്ടും അവളുടെ ദുഃഖത്തിന് ശമനമുണ്ടായില്ല. ഈ സമയം അവിടെ എത്തിച്ചേർന്ന ഉഷയുടെ ഉറ്റത്തോഴിയായ ചിത്രലേഖ അവളെ തലോടി ആശ്വസിപ്പിച്ചുകൊണ്ട് ദുഃഖത്തിന്റെ കാരണം എന്തെന്ന് അന്വേഷിച്ചു. സ്വപ്നത്തിൽ കണ്ട കാര്യങ്ങൾ മുഴുവൻ തന്റെ തോഴിയായ ചിത്രലേഖയെ ഉഷ പറഞ്ഞു കേൾപ്പിച്ചു. അതിനുശേഷം ആ കോമളഗാത്രന്റെ ശരീരസൗന്ദര്യവും മുഖകാന്തിയും വിവരിച്ചു കൊടുത്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: സ്വപ്നത്തിൽ എന്നോടുകൂടി കാമലീലകളാടി എന്നെ ആനന്ദിപ്പിച്ച ആ കുമാരനെ പിരിയാൻ എനിക്കൊരിക്കലും കഴിയുകയില്ല. അദ്ദേഹമില്ലാതെ ഞാനൊരിക്കലും ജീവിക്കുകയില്ല. ഈ വിധം മനോവേദനയോടും വിരഹവേദനയോടും ഉഷ പറഞ്ഞതുകേട്ട ചിത്രലേഖ മനസ്സിലെന്തോ ചിന്തിച്ചുറപ്പിച്ചു. ചിത്രകലയിൽ അപാര വൈദഗ്ധ്യമുള്ള ചിത്രലേഖ ഉഷ വർണ്ണിച്ചതുപോലെ ആകൃതിയുള്ള രാജകുമാരന്മാരുടെ ചിത്രങ്ങൾ വരച്ചു കാണിച്ചു. എന്നാൽ ആ ചിത്രങ്ങളിലൊന്നും ഉഷ കണ്ട മന്മഥന്റെ രൂപം ലേശം പോലും ഇല്ലാത്തതുകൊണ്ട് അതെല്ലാം അവൾ പാടെ നിഷേധിച്ചു. ഉഷ സ്വപ്നത്തിൽ കണ്ട കുമാരനെ എങ്ങനെ കണ്ടുപിടിക്കും എന്ന് ചിത്രലേഖ ചിന്തിച്ചു. അതിനാൽ അവൾ ദേവകുമാരന്മാരുടെയും അഷ്ടദിക്പാലകന്മാരുടെയും ചിത്രങ്ങൾ വരച്ചു കാണിച്ചു. അതും ഉഷ നിഷേധിച്ചു. പിന്നീട് ചിത്രലേഖ വരച്ചത് സൂര്യവംശരാജകുമാരന്മാരുടെ ചിത്രങ്ങളാണ്. അതും നിഷേധിച്ചത് കൊണ്ട് ചന്ദ്രവംശരാജാക്കന്മാരുടെ ചിത്രങ്ങൾ വരച്ചു കാണിച്ചു കൊടുത്തു. എന്നാൽ അവയൊന്നും തന്നെ ആ കുമാരന്റെ ചിത്രങ്ങളായിരുന്നില്ല. എന്തൊത്ഭുതം എന്നു വിചാരിച്ചുകൊണ്ട് ചിത്രലേഖ പിന്നെ വരച്ചത് യോഗ്യന്മാരും കാണാൻ സുന്ദരന്മാരുമായ മുനിമാരുടെ ചിത്രങ്ങളാണ്. ഇപ്രാവശ്യവും ഉഷ അവയെല്ലാം നിശേഷം തള്ളിക്കളഞ്ഞു. അതിനാൽ ചിത്രലേഖ പിന്നെ തിരിഞ്ഞത് യദുവംശത്തിലേക്കാണ്. അവൾ ശ്രീകൃഷ്ണന്റെ ചിത്രം വരച്ചു കാണിച്ചു കൊടുത്തു. കൃഷ്ണന്റെ ചിത്രത്തിൽ ഉഷ സൂക്ഷിച്ചു നോക്കി. തന്റെ സ്വപ്നത്തിലെ രാജകുമാരനുമായി കുറച്ചു സാമ്യം മാത്രമേ വരുന്നുള്ളൂ എന്നതുകൊണ്ടും പ്രായവ്യത്യാസം വരുന്നതുകൊണ്ടും ആ ചിത്രവും ഉഷ തള്ളിക്കളഞ്ഞു. അതിൽ നിന്നും ചിത്രലേഖയ്ക്കു കാര്യങ്ങളുടെ കിടപ്പ് ഏകദേശം മനസ്സിലായി. അതിനാൽ അവൾ പ്രദ്യുമ്നന്റെ ചിത്രം വരച്ചു കാണിച്ചു. ഉഷ അത് പലവട്ടം പലവിധത്തിലും നോക്കി. അതിനാൽ ചിത്രലേഖ ഒരു മന്ദസ്മിതത്തോടെ പ്രദ്യുമ്നപുത്രനായ അനിരുദ്ധന്റെ ചിത്രം വരച്ചു കാണിച്ചു. സന്തോഷത്താൽ മതിമറന്ന ഉഷ ആ ചിത്രം തോഴിയുടെ കയ്യിൽ നിന്നും തട്ടിപ്പറിച്ചു വാങ്ങി. ഇതുതന്നെയാണ് എന്റെ മാരൻ, ഇതുതന്നെയാണ് എന്റെ സ്വപ്നത്തിൽ വന്ന സുന്ദരനും എന്നുപറഞ്ഞ് മോഹപാരവശ്യത്തോടെ മാറോട്ടടുക്കി. രാജകുമാരി, മനോവേദന കൂടാതെ കാന്തന്റെ ചിത്രവും കണ്ടാനന്ദിച്ച് ഇവിടെ കാത്തിരിക്കൂ എന്നുപറഞ്ഞ് കുംഭാണ്ഡന്റെ പുത്രിയും മായാവിദ്യയിൽ അതിനിപുണയുമായ ചിത്രലേഖ അവിടെ നിന്നും മറഞ്ഞു. മായയാൽ അതിവേഗം ദ്വാരകയിലെത്തിയ അവൾ അനിരുദ്ധന്റെ ശയനമുറിയിൽ കടന്ന് നിദ്രയിലായിരുന്ന ആ യുവാവിനെ നിദ്രാഭംഗം വരുത്താത്ത വിധത്തിൽ മായാശക്തിയാൽ പൊക്കിയെടുത്ത് ബാണന്റെ കൊട്ടാരത്തിലേക്ക് തിരിച്ചു.
തുടർന്ന് ഉഷയുടെ ശയനമുറിയിലെ മഞ്ചത്തിൽ അനിരുദ്ധനെ കൊണ്ടുവന്നു കിടത്തി ഉഷയോട് ഇങ്ങനെ പറഞ്ഞു: ദ്വാരകാപതിയായ ശ്രീകൃഷ്ണന്റെ പൗത്രനായ അനിരുദ്ധനാണ് ഈ യുവാവ്. കൃഷ്ണവിരോധിയായ പിതാവ് ഇതറിഞ്ഞാൽ ആപത്തിനു കാരണമാകും. അതുകൊണ്ട് ഈ രഹസ്യം രാജകുമാരിയുടെ മനസ്സിൽ മാത്രം ഇരുന്നാൽ മതി. എപ്പോഴും മുൻകരുതൽ ഉണ്ടായിരിക്കണം. ഇങ്ങനെ ഉപദേശിച്ചിട്ട് ചിത്രലേഖ ശയനമുറിയിൽ നിന്നും പുറത്തേക്ക് പോയി. അല്പം കഴിഞ്ഞ് ഉറക്കം വിട്ടെഴുന്നേറ്റ അനിരുദ്ധൻ തന്റെ സമീപത്ത് ദേവാംഗനയെപ്പോലെ സുന്ദരിയായ ഒരു തരുണീമണിയെ കണ്ട് അത്ഭുതപരതന്ത്രനായി എന്തോ പന്തികേട് തോന്നിയ അനിരുദ്ധൻ ചുറ്റിലും നോക്കി. ഇത് എന്റെ ശയനയറയല്ലല്ലോ, കൊട്ടാരവുമല്ലല്ലോ എന്നു പറയുകയും ചെയ്തു. അതുകേട്ട ഉഷ അനിരുദ്ധനെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി. അന്നുമുതൽ അനിരുദ്ധൻ ആ സുന്ദരിയുമൊത്ത് പലതരത്തിലുള്ള മദനലീലകളാടി ആനന്ദിച്ചുകൊണ്ട് ബാഹ്യലോകവുമായി സമ്പർക്കമേതുമില്ലാതെ ഗൂഢമായി ഉഷയുടെ മണിയറയിൽ കഴിച്ചുകൂട്ടി. സ്നാനജപാതിയും ഭക്ഷണം മുതലായ അവന്റെ ദൈനംദിനാവശ്യങ്ങൾ പരമരഹസ്യമായി നിർവഹിച്ചുപോന്നു. താൻ നിരായുധനാണെന്നും ശത്രുവിന്റെ കോട്ടയിലാണ് അകപ്പെട്ടിരിക്കുന്നതെന്നും ഒരു ദിവസം അനിരുദ്ധൻ ഉഷയോട് പറയുകയുണ്ടായി. അതിനാൽ ചിത്രലേഖയുടെ സഹായത്തോടെ ഏതാനും ആയുധങ്ങൾ ഉഷ അനിരുദ്ധനു സമ്മാനിച്ചു. കാലം കുറച്ചുകഴിഞ്ഞു. മന്മഥകേളികളിൽ മുഴുകിയിരുന്ന അനിരുദ്ധനും ഉഷയും ദിവസങ്ങൾ പോയറിഞ്ഞില്ല. മാസങ്ങൾ 3 കഴിഞ്ഞു. പ്രകൃതിയുടെ മിനുക്കുപണികൾ ഉഷയുടെ ശരീരത്തിലും കണ്ടുതുടങ്ങി. അന്തഃപുര സ്ത്രീകൾക്കും പരിചാരകർക്കും ഉഷയുടെ പെരുമാറ്റത്തിലും പ്രവൃത്തികളിലും സംശയം തോന്നിത്തുടങ്ങി. കന്യകയുടെ ലക്ഷണങ്ങളല്ല ഉഷയ്ക്കുള്ളതെന്നും അവൾ ഗൂഢമായി പുരുഷസംസർഗം ചെയ്യുന്നുണ്ടെന്നും അവർ ഊഹിച്ചു. അധികം വൈകാതെ ബാണന്റെ ചെവികളിലും ഈ വാർത്തയെത്തി. അതോടെ കോപിഷ്ഠനായ അയാൾ ഉഷയുടെ മന്ദിരത്തിലെത്തി കാവൽക്കാരോട് കാര്യങ്ങൾ അന്വേഷിച്ചു. സുന്ദരനും സുമുഖനുമായ ഒരു യുവാവിനെ തങ്ങൾ ഇടയ്ക്കൊക്കെ രാജകുമാരിയുടെ കൂടെ കണ്ടിട്ടുണ്ടെന്ന് അവർ അറിയിക്കുകയും ചെയ്തു. അതുകേട്ടയുടൻ തന്നെ ഉഷയുടെ മണിയറയിൽ ഒളിച്ചു താമസിക്കുന്ന അവനെ ബന്ധിച്ച് കാരാഗൃഹത്തിൽ അടയ്ക്കാൻ ബാണൻ ഭടന്മാരോട് കൽപ്പിച്ചു. ഉടനെ ആയുധധാരികളായ രാജഭടന്മാർ ഉഷയുടെ മന്ദിരത്തിൽ പ്രവേശിച്ച് അവളുടെ ശയനമുറിയിൽ രഹസ്യമായി കഴിഞ്ഞിരുന്ന അനിരുദ്ധനെ കണ്ടുപിടിച്ചു. അനിരുദ്ധൻ ഏകനായി നിന്നുകൊണ്ട് ആ സൈന്യങ്ങളോടേറ്റുമുട്ടി. കുറച്ചുസമയം കൊണ്ടുതന്നെ അവരെയെല്ലാം അനിരുദ്ധൻ കാലപുരിക്കയക്കുകയും ചെയ്തു. അവനെ പിടിക്കാൻ പോയ സൈനികരെല്ലാം ആയുധത്തിനിരയായെറിഞ്ഞ ബാണൻ കോപം അടക്കാൻ കഴിയാതെ സ്വയം സൈനികവീരന്മാരുമായി ഉഷയുടെ മന്ദിരത്തിലെത്തി അനിരുദ്ധനുമായി ഏറ്റുമുട്ടി. യുദ്ധം വളരെ നേരം നീണ്ടുനിന്നു. ബാണന്റെ സൈനികരിൽ പകുതിയിലധികവും ചത്തുവീണു. കുറേയേറെപ്പേർക്ക് അംഗവൈകല്യവും മാരകമായ മുറിവുമുണ്ടായി. ബാണൻ തന്റെ 1000 കൈകളാലും ഒരേസമയം എണ്ണമറ്റ അസ്ത്രങ്ങളും കഠോരമായ ആയുധങ്ങളും അനിരുദ്ധനു നേരെ പ്രയോഗിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അവയെല്ലാം വളരെ ലാഘവത്തോടുകൂടി കൃഷ്ണപൗത്രൻ തടുത്തിട്ടു. നേരായ യുദ്ധത്തിൽ കൂടി അവനെ കീഴ്പ്പെടുത്താൻ സാധ്യമല്ലെന്ന് മനസ്സിലാക്കിയ ബാണൻ ഒടുവിൽ മായായുദ്ധം ചെയ്ത് നാഗപാശത്താൽ ആ വീരനെ ബന്ധിച്ചു. ആ സമയം ഉഷ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി അശ്രുക്കൾ പൊഴിച്ചുകൊണ്ട് പിതാവിന്റെ കാൽക്കൽ വീണപേക്ഷിച്ചു: പിതാവേ, സർവാപരാധങ്ങളും എന്റേതാണ്. ഞാനാണ് അദ്ദേഹത്തെ വരുത്തിയത്. അദ്ദേഹം നിരപരാധിയാണ്. മഹാബലിപുത്രനായ അങ്ങ് നിരപരാധിയെ ശിക്ഷിക്കുന്നത് ശരിയാണോ? അത് ധർമ്മമാണോ? അദ്ദേഹത്തിനു പകരം എന്നെ ശിക്ഷിച്ചോളൂ. ഞാനാണ് തെറ്റുകാരി. എന്തു ശിക്ഷ വേണമെങ്കിലും എനിക്ക് നൽകിക്കൊള്ളൂ. ഞാൻ സഹിക്കാം. അനവധി വീരയോദ്ധാക്കളോടുകൂടി നേരിട്ട അങ്ങയെ ഏകനായി നിന്നെതിർത്ത ഈ യുവാവിനെ ജയിക്കാൻ കഴിയില്ലെന്ന് വന്നപ്പോൾ ഒടുവിൽ മായാരണം നടത്തി നാഗപാശം കൊണ്ട് ബന്ധിച്ചത് ബലിവംശത്തിനു തന്നെ യോജിച്ചതാണോ?
പുത്രിയുടെ ദയനീയമായ വാക്കുകൾ കേട്ടതായിപ്പോലും നടിക്കാതെ ബാണൻ അനിരുദ്ധനെ കാരാഗൃഹത്തിലടക്കാൻ കൽപ്പിച്ചു. കാരാഗൃഹത്തിൽ അടക്കപ്പെട്ട അനിരുദ്ധന് എന്തു ചെയ്യണമെന്ന് ഒരു രൂപവും കിട്ടിയില്ല. ഒടുവിൽ പിതാമഹനായ ശ്രീകൃഷ്ണനെ ധ്യാനിച്ചു. അതിനുശേഷം പക്ഷിശ്രേഷ്ഠനായ ഗരുഡനെയും സ്മരിച്ചു. അതിനാൽ നാഗപാശം അഴിഞ്ഞുപോയി. ദുഃഖിതയായി ഊണും ഉറക്കവുമില്ലാതെ ഉഷ സദാ കണ്ണുനീരിൽ മുഴുകിക്കൊണ്ട് അവളുടെ ശയനമുറിയിൽ തന്നെ കഴിച്ചുകൂട്ടി. ഒരു ദിവസം അവസരമൊത്തുവന്നപ്പോൾ തോഴിയായ ചിത്രലേഖയുടെ സഹായത്താൽ കാവൽക്കാരെ സ്വാധീനിച്ച് രാത്രിയിൽ അവൾ കാരാഗൃഹത്തിലെത്തി. പ്രിയതമനെ കണ്ട് തെറ്റുകുറ്റങ്ങൾ പറഞ്ഞ് മാപ്പപേക്ഷിച്ചു. നാഥ, ഞാൻ അങ്ങയോട്ട് ചെയ്ത അപരാധം പൊറുത്ത് എനിക്ക് മാപ്പുതരണം. ഒരു നല്ല അശ്വത്തിനെയും ആയുധങ്ങളും ഞാൻ അങ്ങേക്കു തരാം. അങ്ങ് വളരെ വേഗം ഇവിടെ നിന്നും രക്ഷപ്പെടുക. അതുമൂലം വരുന്ന ആപത്തുകൾ മുഴുവൻ ഞാൻ സഹിച്ചുകൊള്ളാം. എനിക്കുവേണ്ടി അങ്ങു പോകൂ. എല്ലാം ഒന്നു ശാന്തമാകുമ്പോൾ നമുക്ക് വീണ്ടും ഒരുമിക്കാം. അങ്ങില്ലാതെ എനിക്ക് ജീവിക്കാൻ സാധ്യമല്ല. എങ്കിലും ഇനിയും ഇവിടെ നിൽക്കുന്നത് ആപത്താണ്. അതുകൊണ്ട് അങ്ങ് ദയവായി പോകൂ. പ്രിയേ, നിനക്കെന്നോട് എത്രമാത്രം ഇഷ്ടമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ മൂലം നീ വളരെയധികം ദുഃഖിക്കുന്നുണ്ടെന്നും എനിക്കറിയാം. പക്ഷെ ഒളിച്ചോട്ടം വീരനു ചേർന്നതല്ല. യദുകുലമണിദീപമായ ശ്രീകൃഷ്ണന്റെ പൗത്രനാണ് ഞാൻ. ഒരു തസ്കരനെപ്പോലെ കാരാഗൃഹത്തിൽ നിന്നും ഒളിച്ചോടിപ്പോകുന്നത് എന്റെ പിതാമഹന് ആക്ഷേപമല്ലേ? നീ ദുഃഖമെല്ലാം വെടിഞ്ഞ് സന്തോഷത്തോടെ പോകൂ. എന്റെ പിതാമഹനായ ശ്രീകൃഷ്ണൻ വന്ന് എന്നെയും നിന്നെയും രക്ഷിക്കും. ഇനിയും നീ ഇവിടെ നിൽക്കുന്നത് ഉചിതമല്ല. അതിനാൽ കരയാതെ പോകൂ. നിന്റെ കണ്ണുനീർ കാണാൻ ഞാനശക്തനാണ്. വേഗം പോകൂ. തന്റെ പ്രിയതമന്റെ മറുപടി കേട്ട് ആ മനോഹരി ദുഃഖം കടിച്ചമർത്തി. പ്രജ്ഞ നശിച്ചവളെപ്പോലെ കാരാഗൃഹം വിട്ട് തന്റെ മന്ദിരത്തിലേക്കു പോയി. ഈ സമയം ദ്വാരകയിൽ അനിരുദ്ധനെ കാണാതെ എല്ലാവരും പരിഭ്രമത്തോടെ കഴിയുകയായിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞു. മാസം നാലായി. എന്നിട്ടും അനിരുദ്ധനെക്കുറിച്ച് ഒരു വിവരവും കിട്ടിയില്ല. അയൽരാജ്യങ്ങളിലും ദൂരദിക്കുകളിലുമൊക്കെ അയാളെ തിരഞ്ഞു. എങ്ങുമില്ല അനിരുദ്ധൻ. അയാളെ അന്വേഷിച്ചു ചാരന്മാർ നാലുദിക്കുകളിലേക്കും പോയിരുന്നുവെങ്കിലും അവർക്കാർക്കും ഒരു സൂചന പോലും കിട്ടിയില്ല. ദുഃഖവിവശയായ രുക്മിണിക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. പണ്ട് പ്രദ്യുമ്നനെ പിറന്നയുടനെ കാണാതായി. പിന്നെ കാണുന്നത് യുവാവായി ഭാര്യയുമൊത്ത് കൊട്ടാരത്തിൽ തിരിച്ചെത്തിയപ്പോഴാണ്. ഇപ്പോഴിതാ അയാളുടെ പുത്രനും താൻ വളരെയധികം ലാളിച്ചു വളർത്തിയവനുമായ അനിരുദ്ധനും എവിടെയോ പോയി മറഞ്ഞിരിക്കുന്നു. ഒരു ദിവസം നാരദമുനി ദ്വാരകയിലെത്തി അനിരുദ്ധനെ സംബന്ധിച്ച വൃത്താന്തം എല്ലാവരെയും അറിയിച്ചു. അത് പ്രതീക്ഷിച്ചിരുന്ന കൃഷ്ണൻ യുദ്ധത്തിനു സമയമെടുത്തതായി മനസ്സിലാക്കി. സാത്യകി, സാമബൻ, പ്രദ്യുമ്നൻ തുടങ്ങിയവർ രോഷാകുലരായി. ബലഭദ്രൻ യാദവസൈന്യത്തെ തയ്യാറാക്കി നിർത്തി തന്റെ ആയുധമായ സീരും തോളിലേന്തി യുദ്ധത്തിനു പുറപ്പെടാൻ തയ്യാറായി നിന്നു. നിമിഷങ്ങൾക്കുള്ളിൽ കൃഷ്ണനും സകലവീരന്മാരും യാദവസൈന്യവും ശോണിതപുരത്തേക്ക് യാത്ര തിരിച്ചു. പതിവായി കൊടിമരം നിരീക്ഷിക്കാറുള്ള ബാണൻ അന്നത്തെ ദിവസം കൊടിമരത്തിനടുത്തെത്തിയപ്പോൾ അത് ഒടിഞ്ഞുകിടക്കുന്നതുകണ്ടു തന്നെ എതിർക്കാനുള്ള ശത്രു ആഗതനായിട്ടുണ്ടെന്ന് ഒരു ഞെട്ടലോടെ ബാണനറിഞ്ഞു. ഉടനെ ബാണൻ തന്റെ സൈന്യത്തെ സുസജ്ജമാക്കി നിർത്തി. അന്നുതന്നെ ശ്രീകൃഷ്ണനും യാദവ പ്രമുഖരും സൈന്യസമേതം ശോണിതപുരത്തെത്തിയിരുന്നു.
ശോണിതപുരത്തെത്തിയ അവർ ആദ്യം ചെയ്തത് ബാണപുരിയിലെ പ്രതിരോധത്തിനായി കെട്ടിയ കോട്ടകളും കിടങ്ങുകളും തകർക്കുകയായിരുന്നു. അതിനെ തുടർന്ന് ബാണന്റെ അസുരപ്പടയും കൃഷ്ണന്റെ യാദവപ്പടയും തമ്മിൽ ഉഗ്രമായ പോരാട്ടം ആരംഭിച്ചു. കാവൽക്കാരനായ ശ്രീപരമേശ്വരൻ ഭൂതഗണങ്ങളുമൊത്ത് ബാണാസുരന്റെ ഭാഗത്തുനിന്നു പോരാടി. ശ്രീകൃഷ്ണ പരമേശ്വര യുദ്ധം കാണാൻ ആകാശവീതിയിൽ ദേവന്മാർ അണിനിരന്നു. ഒരാൾ തന്നെ മായയാൽ രണ്ടായി പിരിഞ്ഞ് യുദ്ധം ചെയ്യുന്ന കാഴ്ച കണ്ട് ബ്രഹ്മാവിനുപോലും അതിശയം തോന്നി. ബാണസജീവന്മാരായ കുംഭാണൻ കുംഭകർണന്മാരുമായി ബലരാമനും പ്രദ്യുമ്നൻ ശിവപുത്രനായ സുബ്രഹ്മണ്യനുമായും ബാണൻ സാത്യകിയുമായും പരമശിവൻ ശ്രീകൃഷ്ണനുമായും യുദ്ധം തുടർന്നു. ദിവ്യാസ്ത്രങ്ങളും മഹാസ്ത്രങ്ങളും അങ്ങോട്ടുമിങ്ങോട്ടും പ്രയോഗിച്ചു. ശിവൻ അയക്കുന്ന ബാണസമൂഹങ്ങളെ കൃഷ്ണനും കൃഷ്ണൻ അയക്കുന്ന ശരവർഷത്തെ മുക്കണ്ണനും തടുത്തു. ശിവൻ ദിവ്യാസ്ത്രങ്ങൾ തൊടുത്തുവിട്ടപ്പോൾ കൃഷ്ണൻ പ്രത്യാസ്ത്രങ്ങളെക്കൊണ്ട് തടുത്തു. തന്റെ ദിവ്യാസ്ത്രങ്ങൾ തടുക്കുന്നതു ശിവൻ തൃശൂലം കയ്യിലെടുത്ത് ഇടിമിന്നലിന്റെ വേഗത്തിൽ കൃഷ്ണന്റെ തന്റെ നേരെ പാഞ്ഞടുക്കുന്ന കൃഷ്ണൻ സുദർശനചക്രം കയ്യിലെടുത്ത് സുദർശനത്താൽ അതിനെ തടുത്തു നിർത്തി. യുദ്ധം നീണ്ടുനിന്നു. ബാണനന്ദനൻ സാമ്പനോട് തോറ്റ് പിന്തിരിഞ്ഞോടി. പ്രദ്യുമ്നനോട് പിടിച്ചു നിൽക്കാൻ സുബ്രഹ്മണ്യനുമായില്ല. ബലരാമൻ ബാണന്റെ സൈന്യത്തിലെ പകുതിയിലധികം പേരെയും അടിച്ചുകൊന്നു. മായാസ്ത്രങ്ങൾ കൊണ്ട് ശിവദൂതഗണങ്ങളെയും വേതാളത്തെയും കൃഷ്ണൻ നിർവീര്യരാക്കി. ഇതെല്ലാം കണ്ട് പരമശിവൻ കോപിഷ്ഠനായി നാഗാസ്ത്രം പ്രയോഗിച്ചു. ഗരുഡാസ്ത്രത്താൽ ഗരുഡവാഹനൻ അതിനെ തടുത്തു. തുടർന്ന് ജമ്പണാസ്ത്രത്താൽ കൈലാസനാഥനെ സ്തംഭിപ്പിച്ചു. അതുകണ്ട് ബാണൻ ഉഗ്രകോപത്തോടെ കൃഷ്ണന് നേരെ തിരിഞ്ഞു. തന്റെ 1000 കൈകളിൽ 500-ൽ ശരങ്ങളും 500-ൽ വില്ലുമെടുത്ത് ഒരേസമയം കൃഷ്ണന്റെ നേർക്ക് ശരങ്ങൾ വർഷിച്ചു. അവയെല്ലാം തന്നെ കൃഷ്ണൻ ശരങ്ങൾ കൊണ്ടുതന്നെ നിഷ്പ്രയാസം തകർത്ത് ബാണന് നേർക്ക് അത്രയും അസ്ത്രങ്ങളയച്ച് സകലവില്ലുകളും ശരങ്ങളും രഥവും തകർത്തുകളഞ്ഞു. നിരായുധനായ ബാണൻ പിന്തിരിഞ്ഞോടി. അവനെ വധിക്കുവാനായി കൃഷ്ണൻ മുന്നോട്ടെടുത്തപ്പോൾ തൊട്ടുമുമ്പിൽ ബാണമാതാവായ കോടര പൂർണ്ണനഗ്നയായി കൃഷ്ണന്റെ മുന്നിൽ വന്നു നിന്ന് തന്റെ പുത്രനെ വധിക്കരുതെന്ന് അപേക്ഷിച്ചു. പൂർണ്ണനഗ്നയായ അവളെ കാണുന്നതിലുള്ള അറപ്പോടെ കൃഷ്ണൻ തലതാഴ്ത്തി. ആ അവസരം മുതലാക്കി ബാണൻ രക്ഷപ്പെട്ടു. യഥാർത്ഥത്തിൽ ബാണന്റെ ഒരു മായാവിദ്യയായിരുന്നു അത്. കോടര മരണമടഞ്ഞിട്ട് സംവത്സരങ്ങൾ കഴിഞ്ഞിരുന്നു. ഈ സമയം സ്തംഭനത്തിൽ നിന്നും വിമുക്തനായ ശിവനിൽ നിന്നും ഒരു ശിവജ്വരം ഉത്ഭവിച്ചു. അത് ഉൽപ്പലാക്ഷന്റെ നേർക്കടുത്തു. അപ്പോൾ കൃഷ്ണനും തതുല്യമായ ഒരു
വിഷ്ണുജ്വരത്തെ സൃഷ്ടിച്ച് ശിവജ്വരത്തെ നേരിടാനായി നിയോഗിച്ചു. ശിവജ്വരവും വിഷ്ണുജ്വരവും തമ്മിൽ നടന്ന അതിഘോരയുദ്ധത്തിൽ ശിവജ്വരം തളർന്നു പിന്തിരിഞ്ഞോടി. വിഷ്ണുജ്വരം ശിവജ്വരത്തെ പിന്തുടർന്നു. അപ്പോൾ ശിവജ്വരത്തിൽ ജ്ഞാനമുദിച്ചതിനാൽ ആ ജ്വരം കൃഷ്ണന്റെ പാദങ്ങളിൽ അഭയം പ്രാപിച്ചു. അതോടുകൂടി വിഷ്ണുജ്വരം അപ്രത്യക്ഷമായി.
ബാണൻ രക്ഷപ്പെട്ടതിനാൽ എത്രയും പെട്ടെന്ന് അവനെ കണ്ടുപിടിച്ച് വധിക്കാനായി ബാണൻ ഓടിയൊളിച്ച സങ്കേതത്തിലേക്കു കൃഷ്ണൻ നീങ്ങി. ഒടുവിൽ ഒളിച്ചിരുന്ന ബാണനെ കണ്ടുപിടിച്ച് തന്റെ സുദർശനചക്രം അവന്റെ നേർക്കയച്ചു. ഉടനെ ശ്രീപരമശിവൻ ഓടിയടുത്തുചെന്ന് ഈവിധം അപേക്ഷിച്ചു: കൃഷ്ണ, അവനെ വധിക്കരുത്, അവൻ എന്റെ ഭക്തനാണ്. ആ നിലയ്ക്ക് അവൻ അങ്ങയുടെയും ഭക്തനാണ്. അഹങ്കാരം കൊണ്ട് അവൻ അന്ധനായിപ്പോയെങ്കിലും അങ്ങയുടെ ഭക്തനായ മഹാബലിപുത്രനാണവൻ. ഹേ കൈലാസപതി, അങ്ങയെ കേവലം കാവൽക്കാരനാക്കിയ ഈ അഹങ്കാരിയെ വെറുതെ വിടാൻ അങ്ങപേക്ഷിച്ചത് അങ്ങയുടെ ഭക്തവാത്സല്യം കൊണ്ടാണ്.
അത് ഞാനാദരിക്കുന്നു. അങ്ങയുടെ ഭക്തൻ എന്റെ ഭക്തൻ കൂടിയാണ്. ഒന്നിനെ തന്നെ രണ്ടായി കണ്ട് അതിലൊന്നിനെ പൂജിക്കുകയും മറ്റേതിനെ ശത്രുരൂപത്തിൽ കാണുകയും ചെയ്ത അജ്ഞാനിയാണിവൻ. ഭക്തനായ പ്രഹ്ലാദന്റെ വംശത്തിൽ പിറന്ന ഇവൻ അങ്ങയെ ഗോപുരകാവൽക്കാരനാക്കാനും മാത്രം അഹങ്കാരിയായിത്തീർന്നു. അത് ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഞാൻ വന്നുവെന്നു മാത്രം. ഇവന്റെ 1000 കൈകളാണ് ഇവനെ അഹങ്കാരിയാക്കി തീർത്തത്. അതിനാൽ അങ്ങ് വരദാനമായി കൊടുത്ത ബാഹുക്കളത്രയും ഞാൻ ഇവന്റെ അഹങ്കാരശമനാർത്ഥം ഛേദിക്കുകയാണ്. പാഞ്ഞുചെന്ന സുദർശനചക്രം ഭഗവാന്റെ ഇച്ഛയാൽ ക്ഷണനേരം കൊണ്ട് അവന് വരദാനമായി ലഭിച്ച കൈകൾ അത്രയും മുറിച്ചിട്ട ശേഷം കൃഷ്ണന്റെ തൃക്കൈ വിരലിൽ വന്ന് അണഞ്ഞു. അതിനുശേഷം കൃഷ്ണൻ തുടർന്നു പറഞ്ഞു, ഇവന്റെ അമിതമായ മദം അമർത്താനാണ് ഞാൻ കരങ്ങൾ മുറിച്ചത്. ഇവന് 1000 കൈകൾ പ്രദാനം ചെയ്തത് നിന്തിരുവടിയായ ഞാൻ തന്നെയാണ്. ആ കരങ്ങൾ മൂലം ഇവന് അഹങ്കാരമുണ്ടായപ്പോൾ അവയെ ഛേദിക്കേണ്ട ചുമതലയും അങ്ങായ എനിക്കുള്ളതാണ്. ഞാനതു ചെയ്തു എന്നു മാത്രം. ഇനിമേൽ നിന്തിരുവടി ഇവന്റെ ഗോപുരവാതിൽക്കൽ കാവൽ നിൽക്കുന്നതും ഞാൻ നിരോധിച്ചിരിക്കുന്നു. ഇവന്റെ ഭ്രാതാവായ വൃഷപർവാവിന്റെ പുത്രിയായ ശർമ്മിഷ്ഠയിൽ കൂടി പൂരുവംശം വളരുന്നു. ഇവന്റെ പുത്രിയായ ഉഷയിൽ കൂടി യദുവംശവും വളരാൻ വേണ്ടിയാണ് അവൾ എന്റെ പൗത്രനായ അനിരുദ്ധനിൽ അനുരക്തയായത്. ഈ കാര്യങ്ങളെല്ലാം നിന്തിരുവടിക്കും അറിവുള്ളതാണ്. അങ്ങ് അപേക്ഷിച്ചതുകൊണ്ടുമാത്രം ഞാനിവനെ ജീവനോടെ വിടുന്നു. ഈവിധം അരുളിയ മുരളീധരന്റെ പാദപദ്മങ്ങളിൽ വീണ് നമസ്കരിച്ചുകൊണ്ട് ബാണൻ പ്രാർത്ഥിച്ചു, ഭഗവാനെ, അജ്ഞത മൂലം ഞാൻ ചെയ്ത അപരാധങ്ങൾ പൊറുത്ത് അങ്ങ് ഈയുള്ളവനെ അനുഗ്രഹിക്കണം. ചന്ദ്രചൂഡനെ എന്റെ കാവൽക്കാരനാക്കിയത് എന്റെ അഹങ്കാരം കൊണ്ടുതന്നെയാണ്. അങ്ങനെയുള്ള എനിക്ക് ഇത്രയും ശിക്ഷ കിട്ടിയാൽ പോരാ. അടിയന്റെ ബുദ്ധി ഇപ്പോഴാണ് തെളിഞ്ഞത്. നിന്തിരുവടി ആരാണെന്ന് ഇപ്പോഴാണ് അടിയന് മനസ്സിലായത്. ബാണനെ പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് കൃഷ്ണൻ പറഞ്ഞു, മഹാബലി നന്ദന, അങ്ങയുടെ പിതാവിനെ അപ്പോലെ അങ്ങും ധന്യനായി ഭവിച്ചിരിക്കുന്നു. അങ്ങേക്ക് സർവമംഗളങ്ങളും ഭവിക്കട്ടെ. തുടർന്ന് ബാണൻ തന്റെ കൊട്ടാരത്തിലേക്ക് തിരിച്ചു. ശ്രീപരമേശ്വരനും കൃഷ്ണനും പരസ്പരം ആശ്ലേഷിച്ചു. അതിനുശേഷം കൃഷ്ണനോട് യാത്രയും ചൊല്ലി പാർവതീദേവിയോടും ശ്രീമുരുകനോടും സർവഭൂതഗണങ്ങളോടും കൂടി ശ്രീപരമേശ്വരൻ കൈലാസത്തിലേക്കു തിരിച്ചു. ഈ സമയം ബാണൻ കാരാഗൃഹത്തിലെത്തി അനിരുദ്ധനെ മോചിപ്പിച്ചു. തുടർന്ന് ഉഷയെയും കൂട്ടി ശ്രീകൃഷ്ണനരികിൽ വന്ന് ഭഗവത്പാദങ്ങളിൽ അവരെ ആദരപൂർവം സമർപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഭഗവാനെ, നിന്തിരുവടി അടിയന്റെ പുത്രിയെ സദയം സ്വീകരിക്കണം. ബാണ, അനിരുദ്ധൻ അങ്ങയുടെ അന്തഃപുരത്തിൽ എന്നുകയറിയോ അന്നുമുതൽ അങ്ങയുടെ പുത്രിയെ ഞാൻ സ്വീകരിച്ചു കഴിഞ്ഞിരുന്നു. ആനന്ദചിത്തനായ ബാണൻ അളവറ്റ രത്നങ്ങളും സ്വർണങ്ങളും കന്യകാദനമായി നൽകി. അവയെല്ലാം സ്വീകരിച്ച് കൃഷ്ണൻ ബലരാമനോടും യാദവസേനയോടും ഉഷ അനിരുദ്ധന്മാരോടും കൂടി ദ്വാരകയിൽ എത്തി അനിരുദ്ധനുമായി ഉഷയുടെ വിവാഹം ആഘോഷപൂർവ്വം കൊണ്ടാടി.